എല്ലാ ദിവസവും ഭൂമിയിലുള്ള എല്ലാ വ്യക്തികളും ഒരു അൺകോൺഷ്യസ് സ്റ്റേറ്റിലോട്ട് പോകുന്നുണ്ട്. അതിനാണ് നമ്മൾ ഉറക്കമെന്ന് വിളിക്കുന്നത്. ഈ ഉറക്കത്തിൽ ശരിക്കും നാല് സ്റ്റേജസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. Stage one, stage two, stage three, stage four. Stage വണ്ണും സ്റ്റേജ് ടു എന്ന് പറയുന്ന സമയത്ത് അത് ലൈറ്റ് സ്ലീപ്പാണ്. ആ സമയത്ത് നമ്മൾ നോൺ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പാണ്. അതായത് കണ്ണിങ്ങനെ ബീറ്റ് ചെയ്യത്തൊന്നുമില്ല. ത്രീയും ഫോറും, സ്റ്റേജ് ത്രീയും സ്റ്റേജ് ഫോറും ഡീപ്പ് സ്ലീപ്പാണ്. അവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കണ്ണിങ്ങനെ ഫാസ്റ്റായിട്ട് ബീറ്റ് ചെയ്യുന്ന പോലെ കാണാം. ഈ സമയത്താണ് നമ്മൾ സ്വപ്നം കാണുന്നതും നമ്മുടെ മസിൽ റിക്കവറി ഒക്കെ ഉണ്ടാവുന്നതും നമ്മുടെ ശരീരത്തിലെ പല റിപ്പയറിങ് നടക്കുന്നത് ഈ സ്റ്റേജ് ത്രീയിലും സ്റ്റേജ് ഫോറിലുമാണ്. അതുകൊണ്ടാണ് ഏഴ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങാനായിട്ട് എല്ലാവരോടും പറയുന്നത്. ഇങ്ങനെ ഉറങ്ങിയില്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹൃദ്രോഗം, അതുപോലെ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ പോലുള്ള പല അസുഖങ്ങളുടെയും പ്രധാന കാരണക്കാരനായിട്ട് മാറിയിരിക്കുകയാണ് ഉറക്കമില്ലായ്മ. അപ്പം അതുകൊണ്ട് ഈ ഒരു ഉറക്കത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കറക്റ്റായിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിക്കുക.